റോട്ടറി ക്ലബ് എടപ്പാളിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാരവാഹികൾ ബുധനാഴ്ച ചുമതലയേൽക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പുതിയ പ്രസിഡന്റായി സി എം ഷാജിയും സെക്രട്ടറിയായി കെ വി സന്തോഷിനെയും ട്രഷററായി ഡോക്ടർ നന്ദു ബേബിയുമാണ് ചുമതലയേൽക്കുന്നത്. ബുധനാഴ്ച രാത്രി ഏഴിന് പന്താവൂർ വി വി കെ കൺവെൻഷൻ സെന്ററിലാണ് പരിപാടി. ചടങ്ങിൽ റോട്ടറി ക്ലബിന്റെ മാധ്യമ പുരസ്കാരം ശ്രീജിത്ത് എടപ്പാളിനും പ്രൊഫഷണൽ എക്സലൻസി അവാർഡ് നേടിയ ആർക്കിടെക്ട് സി എം നൌഫലിനും പുരസ്കാരം സമ്മാനിക്കും. U P S S C പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഡോക്ടർ തെസ്ലിം, വി ലക്ഷ്മി മേനോൻ എന്നിവരെ അനുമോദിക്കും. പുതിയ വർഷത്തേക്കുള്ള പ്രൊജക്ടുകളുടെ പ്രഖ്യാപനവും ഉദ്ഘാടനവും നടക്കും. ചടങ്ങിൽ ദിലീപ് കുമാർ ജി ജി ആറായി ചുമതലയേൽക്കും. റോട്ടറി മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ രാജേഷ് സുഭാഷ് മുഖ്യാതിഥിയാകും. വാർത്താ സമ്മേളനത്തിൽ ദിലീപ് കുമാർ, C M Shaji, K V Santhosh, Girish, doctor Nandu baby, Ashraf Changanath, Prakash Pulikkaparambil എന്നിവർ പങ്കെടുത്തു.